അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ അത് സംഭവിക്കാൻ പോവുകയാണ്. ബി ജെ പിയുടെ സംസ്ഥാന ഓഫീസ് നാളെ മുതൽ പ്രവർത്തനം ആരംഭിക്കാൻ പോവുകയാണ്. നാളെ പാലുകാച്ചലും മറ്റു പൂജാ ചടങ്ങുകളും നടത്തിയിട്ടാണ് ഈ ഒരു ഓഫീസ് അതിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. പക്ഷേ ഔദ്യോഗികമായ ഉദ്ഘാടനം അത് പിന്നീട് ഒരിക്കൽ നടത്തുമെന്നാണ് ഇപ്പോൾ നമ്മുടെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ K SURENDRAN വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഇപ്പോൾ നടക്കാൻ പോകുന്നത് ഒരു പാലുകാച്ചും ഒരു പൂജയും, അതിനുശേഷം എല്ലാവരും കയറുന്നു, പ്രവർത്തനം തുടങ്ങുന്നു. പക്ഷേ ഒരു ഔദ്യോഗികമായ ഒരു ഉദ്ഘാടനം അത് കുറച്ച് നാളിന് ശേഷം സൗകര്യപൂർവ്വം ഞങ്ങൾ നടത്തുന്നതായിരിക്കും എന്നാണ് ഇപ്പോൾ K SURENDRAN പറഞ്ഞിരിക്കുന്നത്. സത്യത്തിൽ ഇതിനകത്തൊരു തമാശയുണ്ട്. അതായത് നമ്മുടെ B J P K SURENDRAN ഇപ്പം നയിച്ചുകൊണ്ടിരിക്കുന്ന KERALA പദയാത്രയുടെ സമാപനവുമായി ബന്ധപ്പെട്ട് അന്ന് സമാപന സമ്മേളനവും ഒപ്പം ഈ ഒരു കെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനവും കൂടി നമ്മുടെ അമിത് ഷാ നിർവഹിക്കുമെന്നാണ് നേരത്തെ പറഞ്ഞിരുന്നത്. ഈ തിരുവനന്തപുരത്ത് ഈ പദയാത്ര എത്തുമ്പോൾ പോലും അവിടെ അമിത് ഷാ വന്നിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ പല രീതിയിലുള്ള കോണുകളിൽ നിന്നും ആക്ഷേപം വന്നു, എന്തുകൊണ്ടാണ് ഈ ഓഫീസ് ഉദ്ഘാടനം നടക്കാത്തത്? ഓഫീസിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള അഴിമതി കഥകളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പല പോസ്റ്ററുകളും നമ്മൾ തിരുവനന്തപുരത്തിന്റെ പല ഭാഗത്തും കണ്ടിട്ടുമുണ്ടായിരുന്നു. അതിൽ നമ്മുടെ ഇവിടുത്തെ സംസ്ഥാന നേതാക്കൾക്കെതിരെ അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് save B J P forum എന്ന രീതിയിൽ ചില പോസ്റ്ററുകൾ പതിപ്പിച്ചിരുന്നത്. അത് ഇംഗ്ലീഷിലും മലയാളത്തിലും ഉണ്ടായിരുന്നു. കാരണം ഈ പോസ്റ്ററുകൾ കണ്ട അതേ ദിവസമാണ് ഇവിടുത്തെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിലുള്ള ജെ പി നദ്ദ ഇവിടെ എത്തിയത്. അന്ന് തന്നെയാണ് ഈ സംസ്ഥാന കാര്യാലയവുമായി ബന്ധപ്പെട്ട് വലിയ അഴിമതികളുണ്ടെന്നും അതിൽ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പോസ്റ്ററുകൾ നമ്മളെല്ലായിടത്തും കണ്ടുകൊണ്ടിരുന്നത്. ഏതായാലും സംസ്ഥാന കാര്യാലയത്തിന്റെ ഉദ്ഘാടനത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തുമ്പോൾ K SURENDRAN നിവൃത്തിയില്ലാതെ ഇപ്പൊ പാല് കാച്ചി അകത്ത് കയറി എന്ന് പറയേണ്ടി വരും. കാരണം നേരത്തെ നിശ്ചയിച്ച തീയതിയിൽ നിന്ന് പല തീയതികൾ മാറ്റി മാറ്റി വെച്ച് നമ്മുടെ അമിത്ഷായുടെ ഡേറ്റ് പലതവണ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് പല വിമർശനങ്ങൾ K SURENDRAN കേൾക്കേണ്ടി വന്നിരുന്നു. അതിന് ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്, നാളെ തന്നെ പാല് കാച്ചി നടത്തി പൂജ നടത്തി നമുക്ക് ഔദ്യോഗികമായി അകത്തേക്ക് കയറാം എന്നുള്ള കാര്യം. അതിനൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അമിത് ഷാ അടുത്തിടെ നടത്തിയൊരു ഇന്റർവ്യൂവിൽ KERALA ത്തിൽ അടുത്തിടെയൊന്നും വലിയ സാധ്യതയില്ല എന്ന കാര്യം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി KERALA ത്തിലേക്ക് അമിത്ഷായുടെ വരവ് വല്ലാണ്ട് കുറയും എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തെങ്കിലും സാധ്യത ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ തിരുവനന്തപുരത്ത് അമിത്ഷാ വരികയും ഈ പറയുന്ന സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം അതൊരു വലിയ ചടങ്ങായി നടക്കുകയും ഒക്കെ തന്നെ ചെയ്തേനെ. പക്ഷേ KERALA ത്തിൽ ഇത്തവണ പ്രതീക്ഷയില്ല എന്നതിന്റെ തന്നെ ഉദാഹരണം തന്നെയാണ് അമിത്ഷാ ഇവിടെ ചടങ്ങിന് വരാത്തതും ഒപ്പം ഈ KERALA പദയാത്ര തന്നെ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം പൂർണ്ണമായും അവഗണിക്കുന്നതും എന്ന് എടുത്തു പറയേണ്ടത് തന്നെയാണ്. എന്തായാലും നാളെ KERALA ബി ജെ പി ഘടകത്തിന്റെ ആസ്ഥാനം കെ ജി മാരാർ ഭവന്റെ പാലുകാച്ചൽ ചടങ്ങുകൾ നടക്കുകയാണ്. വിവാദങ്ങൾ പല വഴിക്കുണ്ടായിരുന്നു. അത് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അതിൽ ബി ജെ പിയുടെ പ്രമുഖ നേതാക്കളായ V V Rajesh, C Sivankutty, M Ganesan തുടങ്ങിയവരുടെ പേരെടുത്തു പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്ററുകളാണ് പല സ്ഥലങ്ങളിലും നിറഞ്ഞു നിന്നിരുന്നത്. അപ്പോൾ ആ അഴിമതിയൊക്കെ തന്നെ അന്വേഷിക്കണം എന്ന ആവശ്യവുമായി ബി ജെ പിയുടെ തന്നെ ഒരു വിഭാഗം രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു കുറച്ച് നാൾ മുമ്പേ തന്നെ. അപ്പോൾ അവരുടെയൊക്കെ വായടപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ സംസ്ഥാന കാര്യാലയത്തിന്റെ ഉദ്ഘാടനം വളരെ പെട്ടെന്ന് നടത്തിക്കൊണ്ട് പാലുകാച്ചൽ നടത്തിക്കൊണ്ട് അകത്തേക്ക് കയറാൻ വേണ്ടി K SURENDRAN തീരുമാനിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഇലക്ഷൻ കഴിഞ്ഞ് അതിന്റെ റിസൾട്ട് വന്നു കഴിയുമ്പോൾ ഈ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നടത്താൻ പോയിട്ട് ആ പരിസരത്ത് ചിലപ്പോൾ വരാൻ പോലും കെ സുരേന്ദ്രനെ കൊണ്ട് കഴിഞ്ഞു എന്ന് വരില്ല. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ തോൽവിയാണെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ പാർട്ടിക്ക് പരാജയമാണ് സംഭവിക്കാൻ പോകുന്നതെങ്കിൽ കെ സുരേന്ദ്രന്റെ പാത പുറത്തേക്കായിരിക്കും എന്ന കാര്യത്തിലും സംശയം വേണ്ട. എന്തായാലും മാരാർജി ഭവന്റെ ആ ഒരു ഉദ്ഘാടനം നടക്കട്ടെ. ഔദ്യോഗികമായ മറ്റൊരു ഉദ്ഘാടനം അത് പിന്നീടുണ്ടാകും. തൽക്കാലം വിമർശകരുടെ വായടപ്പിക്കാനായി എന്നേ പറയാൻ കഴിയുള്ളൂ. പക്ഷേ ഇതിലൊരു അന്വേഷണം വന്നാൽ പല ബി ജെ പി നേതാക്കളും ഈ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അഴിമതി കാണിച്ചതിന്റെ പേരിൽ അകത്തു പോകും. അതുമായി ബന്ധപ്പെട്ട് ബി ജെ പി നടപടി സ്വീകരിക്കും എന്നുള്ളതാണ് വസ്തുത.